ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലുള്ള ഐറ്റംസ് കണ്ടപ്പോ എല്ലാവർക്കും മനസ്സിലായിണ്ടാവില്ലേ നമ്മുടെ വീഡിയോ എന്താണെന്ന്. എന്റെ കാച്ചിയ വെളിച്ചെണ്ണ ഇപ്പൊ എന്തായാലും തീർന്നിരിക്കായിരുന്നു ട്ടാ. ഇന്നപ്പൊ അത് പ്രിപ്പയർ ചെയ്യാൻ പോവാണേ. നിങ്ങൾക്കും കൂടി കാണിച്ചു തരാട്ടെ എങ്ങനെ വെളിച്ചെണ്ണ കാച്ചണേന്ന്. ഇന്നപ്പൊ നമ്മൾ വെളിച്ചെണ്ണ കാച്ചെടുത്തേക്കുന്നത് കറ്റാർ വാഴയും പനിക്കൂർക്കയും ചെമ്പരത്തി പൂവും മുട്ടും കറിവേപ്പിലയും പിന്നെ നെല്ലിക്കപ്പൊടിയും നീലാമരിപ്പൊടി, മൈലാഞ്ചിപ്പൊടി, കരിഞ്ചീരകം, പിന്നെ കുറച്ച് കുരുമുളകുമാണേ. അപ്പൊ ഇനി നമുക്ക് വെളിച്ചെണ്ണ കാച്ചി തുടങ്ങാട്ടാ. വെളിച്ചെണ്ണ കാച്ചാൻ എപ്പോഴും ഇരുമ്പ് ചീഞ്ചട്ടിയാണ് കേട്ടാ നല്ലത്. അപ്പൊ അതേ നമ്മൾ ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടാ. ഒരു കിലോ വെളിച്ചെണ്ണയാണ് എടുത്തേക്കണേ. ഇതിലേക്ക് നമുക്ക് ആദ്യം ചെമ്പരത്തിയുടെ പൂവും മുട്ടും ഇട്ട് കൊടുക്കാം. പിന്നെ പനിക്കൂർക്കയാണ് ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാട്ടോ. പിന്നെ കറ്റാർ വാഴയാണ് ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാട്ടോ. കറിവേപ്പില അപ്പൊ എന്തായാലും നല്ലോണം തന്നെ ആഡാക്കി കൊടുക്കണ്ടേ. ഇനി നമുക്ക് കരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തീ കത്തിക്കാട്ടോ. അപ്പൊ ദേ നമ്മുടെ കറിവേപ്പിലേക്ക് നന്നായി മുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈം ആകുമ്പോ നമുക്ക് ബാക്കി പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ നെല്ലിക്കപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് നീലമരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് മൈലാഞ്ചി പൊടിയാണ് കേട്ടോ. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി കുറച്ച് നേരം കൂടി അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഹെയർ ഓയിൽ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരിച്ചെടുത്തൊരു ജാറിലേക്ക് മാറ്റാം കേട്ടോ. ഹെയർ ഗ്രോത്തിന് പറ്റിയൊരു സൂപ്പർ ഹെയർ ഓയിലാണ് ഇത്. അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെട്ട ട്രൈ ചെയ്ത് നോക്കിക്കോളൂട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. ബൈ.